Sabarimala തീർത്ഥാടന കാലത്തെ ഭക്തി നിർഭരമായ ഒരാഘോഷമാണ് deshavillaku. പഴമ കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങളിലെ മഹിമ കൊണ്ടും ഏറെ പ്രശസ്തമാണ് കോടന്നൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക്. ദേശക്കാരുടെ കൂട്ടായ്മയിൽ സമ്പൂർണ്ണമാകുന്ന deshavillaku ഒരു നാടിനു മുഴുവൻ നന്മയുടെ നറുവെളിച്ചം പകരുന്നു. തൃശൂർ ജില്ലയിൽ നിന്നും 12 കിലോമീറ്റർ തെക്കുമാറി ശാസ്താംകടവ് ദേശത്ത് സ്ഥിതി ചെയ്യുന്ന കോടന്നൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ധനുമാസം 1-നാണ് deshavillaku ആഘോഷിക്കുന്നത്. കൊട്ടിവെച്ചകം പൂക്കൽ അഥവാ കൊട്ടിച്ചാമ്പൽ പൂജയോടെയാണ് ദേശവിളക്കിന് തിരിതെളിയുന്നത്. വാഴപ്പിണ്ടി കൊണ്ട് പണിതുയർത്തുന്ന 5 അമ്പലങ്ങളിൽ നടുവിൽ അയ്യപ്പനുള്ള അമ്പലം ഒരുങ്ങുന്നു. മുന്നിൽ ഇടത്ത് കരിമല, വലത്ത് കടുത്ത സ്വാമി, പുറകിൽ ഇടത്ത് മാളികപ്പുറത്തമ്മ, പുറകിൽ വലത്ത് വാവർ എന്നിവർക്കായി ക്ഷേത്രം പണിയുന്നു. നാദമാധുരിയാർന്ന ഭക്തിസാന്ദ്രമായ സന്ധ്യയിൽ കോടന്നൂർ ശാസ്താക്ഷേത്രത്തിലേക്ക് സമീപത്തുള്ള കുറുവട്ടവണാവ് മനയിൽ നിന്നും എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നു. ദേവചൈതന്യമാവാഹിച്ച കോമരങ്ങളും മുടുക്കിൽ നാദവിസ്മയമുതിർക്കുന്ന ശാസ്താംപാട്ട് കലാകാരന്മാരും അഷ്ടമംഗലമേന്തിയ സ്ത്രീകളും താലമേന്തിയ ബാലികമാരും അയ്യപ്പൻ്റെ കോലം വഹിച്ചുള്ള ആനയുമെല്ലാം ചേർന്ന് ശരണഘോഷങ്ങളുടെ ശബ്ദഗരിമയിൽ അതിഗംഭീരമായ വിളക്കെഴുന്നള്ളിപ്പ് നടക്കുന്നു. എഴുന്നള്ളിപ്പിന് ശേഷം രാത്രി 11 മുതൽ പുലർച്ചെ വരെ ക്ഷേത്രനടയിൽ ഉടുക്കിന്റെ താളത്തിൽ അയ്യപ്പൻ പാട്ട് അരങ്ങേറുന്നു. ഗണപതി, സരസ്വതി, ഗുരു തുടങ്ങിയ ക്രമത്തിൽ വന്ദനം നടത്തി അയ്യപ്പ ഗീതികൾ ഉടുക്കുകൊട്ടിപ്പാടുന്നു. പുലർച്ചെ മാളികപ്പുറത്തമ്മയെ സങ്കല്പിച്ച് പാൽക്കിണ്ടി എഴുന്നള്ളിപ്പും തുടർന്ന് ദേശവിളക്കിന് പരിസമാപ്തി കുറിച്ച് അയ്യപ്പനും വാവരും തമ്മിലുള്ള വെട്ടും തടയും പൂർത്തിയാകുന്നതോടെ ദേശവിളക്കിന് പരിസമാപ്തിയാകുന്നു.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.